ഹായ് ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. vacation സമയമാകുമ്പോൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മൊബൈലിലാണ്. ഇന്നത്തെ കാലത്തെ കുട്ടികളോട് നമ്മൾ കൂടുതൽ ശകാരിച്ചിട്ടോ ശാഠ്യം പിടിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അപ്പോൾ അവരെ തന്ത്രപൂർവ്വം അതിൽ നിന്ന് അവരെ ശ്രദ്ധ മാറ്റിയിട വിടുക എന്നുള്ളതാണ് നമ്മുടെ പ്രഥമ ദൗത്യം. അപ്പോൾ ഈ vacation ടൈമിൽ കുട്ടികൾക്ക് എന്തെങ്കിലും കരകൗശല വിദ്യയോ മറ്റോ ഒക്കെ അവർ ആ ഒരു താല്പര്യം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഇന്ന് ഞാൻ ചെയ്തത്, ഇന്നതൊരു വീഡിയോ എടുത്തുകൊണ്ട് ആ ഒരു പ്രോത്സാഹനം ഒന്നുകൂടി ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളും ഇതുപോലുള്ള കുട്ടികളുടെ കലാവാസനകൾ അല്ലെങ്കിൽ കരകൗശല വിദ്യകൾക്കൊക്കെ പ്രോത്സാഹനം കൊടുക്കുക. ഓക്കെ, നമ്മൾ അപ്പോൾ അവളെ മോളെ വിളിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുകയാണ്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മോൾ ഫിദ ഫാത്തിമയാണത്. നമ്മുടെ ചാനലിൽ തന്നെ നേരത്തെ ഇട്ടിട്ടുണ്ട്. യൂട്യൂബ് ചാനലിൽ തന്നെ ക്രിസ്മസിന് സ്റ്റാർ ഉണ്ടാക്കാറുണ്ട്, താജ്മഹൽ, അങ്ങനെയുള്ള എല്ലാം ഫിദ തന്നെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ സ്കൂൾ പ്രോഡക്റ്റ് പ്രോജക്റ്റുകളൊക്കെ അവൾ ഭംഗിയായിട്ട് ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടാറുണ്ട്. പക്ഷേ ഇത് ഒരു വീട്ടിലെ ഒരു പ്രോജക്റ്റാണ്. ഇതെല്ലാം ഫിദ ഉണ്ടാക്കിയതാ?
ആ,
എങ്ങനെ ഉണ്ടാക്കി?
ഇത് ഇത് വേണം, പിന്നെ ആണിയും ഇതും വേണം. പിന്നെ കുറേ മുത്തൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചാൽ മതി.
നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഫിദയുടെ ഒരു കരകൗശല വിദ്യയാണ് ഇത്. ഹോം മെയ്ഡ് കമ്മൽ കമ്മലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. fancy ഐറ്റമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം ഇപ്പോൾ ഫിദ തന്നെ നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞു തരും. ഓക്കെ, ഫിദ പറഞ്ഞോ.
ഫസ്റ്റ് നമുക്ക് ഇതുപോലത്തുള്ള ഒരു സംഭവം എടുത്തതിന് ശേഷം ആ, പപ്പടം കുത്തി
അത് ഫിലിമിൻ്റെ ഇതാണല്ലേ? ആ, ഓക്കെ ഓക്കെ.
ആ, പപ്പടം കുത്തി ആ, പപ്പടം കുത്തല്ലേ കമ്പി ആ കു- അയ്യോ തെറ്റിപ്പോയി,
ആ തെറ്റിയാ കട്ട് ചെയ്ത് കളയാം.
മറ്റേ കളയണം.
ആ, അത് കട്ട് ചെയ്താ
അപ്പോൾ കമ്പി എടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക, ജസ്റ്റ് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ആ, ഇങ്ങനെ ആ, ഈ ഒരു ഈ സംഭവത്തിൽ ഇങ്ങനെ വെച്ചാൽ മതി.
ജസ്റ്റ് ചൂടാക്കിയിട്ട് അതിൽ വെച്ചാൽ മതി, ഹോള് വീഴും. ആ ഓക്കെ, അങ്ങനെ രണ്ട് ഹോളിടും അല്ലേ?
അപ്പോൾ ഹോള് വരും. രണ്ട്.
രണ്ട് ഹോൾ അതൊന്ന് കാണിച്ചേ. ആ ഓക്കെ, രണ്ട് ഹോൾ അതിലിട്ട് കഴിഞ്ഞു. ആ, ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ഇനി നമ്മൾ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്.
ആ
ദാ ഈ രണ്ട് സംഭവം, ഈ സംഭവം എടുക്കുക.
ആ രണ്ട് സംഭവം, രണ്ട് ചെറിയ രണ്ട് സ്ക്രൂ അല്ലേ? കടയിൽ നിന്ന് കിട്ടുന്ന fancy കടയിൽ നിന്ന് വാങ്ങിച്ച സാധനമാണ്.
ഓ, അതെടുത്തതിന് ശേഷം നമ്മൾ പശ എടുക്കുക.
അതെടുത്തിട്ട്
ഫെവിക്കോൾ യൂസ് ചെയ്ത് അത് നിൽക്കത്തില്ല.
ഗം, ആ ഇതിനു വേണ്ടി പ്രത്യേക ഗമ്മുണ്ട്. ആ ഗം എടുത്തിട്ട്
അയ്യോ, എങ്ങനെയാണ്?
സ്റ്റോപ്പാക്ക്.
നീ ഉണ്ടാക്കിക്കോ, അത് ഞാൻ ആവശ്യമില്ലാത്ത കട്ട് ചെയ്ത് കളഞ്ഞോളാം.
ഇത് ഇതാവണം, ഇത് ഇതാവണില്ല. ആ, അപ്പോൾ നമ്മളത് ഇതിലോട്ട് ഇങ്ങനെ പശാക്കുക, നല്ലപോലെ ആക്കി
ആ കാണിക്ക്, വീഡിയോയിൽ കാണിച്ച് ചെയ്.
ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു മുത്ത്, നമുക്ക് ഇഷ്ടമുള്ള മുത്ത് എടുത്തതിന് ശേഷം അത് ഒട്ടിച്ചെടുക്കാം.
ആ
കുറച്ച് സമയം പിടിക്കും ഒട്ടാൻ, ഒട്ടാൻ കുറച്ച് സമയം
this ആ ഫാൻ ഓഫ്. ഫിദയ്ക്ക് ഇത് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഇത് പറഞ്ഞു തരാൻ അറിയില്ല അല്ലേ? എങ്കിലും മാക്സിമം അറിയാവുന്ന ഭാഷയിൽ ഫിദ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ഒട്ടിക്കുക,
കണ്ട് മനസ്സിലാക്കുക. പറ്റുമെങ്കിൽ നിങ്ങളും ഇതുപോലുള്ള ഉള്ളത് നിർമ്മിക്കാൻ ശ്രമിക്കുക.
ഇതുപോലെ ഒട്ടിച്ച്
vacation ടൈമാണ്, കുട്ടികൾ പഠിത്തം വേസ്റ്റാക്കരുത്. vacation ടൈമുകളിൽ സമയം വേസ്റ്റാക്കാതിരിക്കാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇങ്ങനത്തെ കരകൗശല വിദ്യകളൊക്കെ ചെയ്യാം. ഓക്കെ, അങ്ങനെ ചെയ്തു, ഒന്ന് ചെയ്തു.
ഇത് ചെയ്തതിന് ശേഷം എന്നിട്ട് നമ്മൾ ഈ ഹോളിൽ ഇട്ട് കൊടുക്കണം.
ആ അതിലിട്ട ഹോളിലേക്ക് അത് ഫിറ്റ് ചെയ്ത് വയ്ക്കുക ഉണങ്ങാൻ വേണ്ടി അല്ലേ?
ആണിയുണ്ടല്ലോ,
എന്നിട്ട് അങ്ങനെ തന്നെ സൂക്ഷിക്കുകയും ചെയ്യാം.
ഓ ഇങ്ങനെ തന്നെ വെക്കുകയും ചെയ്യാം.
എന്നിട്ട് അതിൻ്റെ പുറകിൽ നിന്ന് എന്താ ഇടുന്നത്?
ആണി ഫിറ്റ് ചെയ്യണം.
ആ ആ അതൊരു റബ്ബർ ബുഷല്ലേ?
ഇത് ഒറിജിനൽ ആണി.
അതെന്താ ആ റബ്ബർ ബുഷ് കാണിക്കുക? ആ ഇത് ഇത്
അപ്പോൾ വീണ്ടും ഇളകി പോവും. നമ്മൾ എന്നാൽ ഒന്നും കൂടി ഫിറ്റ് ചെയ്യണം.
ആ
ഒന്നും കൂടി ഫിറ്റ് ചെയ്താലേ ഇരിക്കും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഇളകി പോകും. ആ, അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം തിരിച്ച് വയ്ക്കുക, എന്നാലേ അത് ഉണങ്ങുള്ളൂ. ഓ, ഇങ്ങനെ തിരിച്ചിങ്ങനെ വെക്കുക, കുറച്ച് സമയം ഇരിക്കുക അങ്ങനെ. എന്നിട്ട് അടുത്തത് നമുക്ക് ആ സമയം കൊണ്ട് ചെയ്യണം.
ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത കമ്മലുകളാണ് ഇരിക്കുന്നതെല്ലാം. ഒരു അരമണിക്കൂർ സമയം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് അല്ലേ?
എല്ലാം
ആ എല്ലാം ഉണ്ടാക്കിയ അരമണിക്കൂർ സമയം കൊണ്ട്.
ഒരെണ്ണം ചെയ്യാൻ സിമ്പിളാ, ഒരു മിനിറ്റ് അല്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. അടുത്തത് ഈ ഒരു സംഭവം,
ഇതൊക്കെ വീഡിയോയുടെ മുമ്പിൽ ഉണ്ടാക്കിയപ്പോഴാണ് ചെറിയൊരു സമയ താമസം അല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇത് ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളാണ് ഇരിക്കുന്നത്. വീഡിയോയുടെ ഫ്രണ്ടിലായപ്പോൾ ചെറിയൊരു അറപ്പുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ കമ്മൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബുഷും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ജോഡി കമ്മലായി കഴിയും. ആ അതിട്ടിട്ട് ഉറപ്പിക്കുക. ഇനി ഉണങ്ങാ, ഇത് ഉണങ്ങണം, ഉണങ്ങി കിട്ടണം.
അല്ലെങ്കിൽ അതിങ്ങനെ ഇളകി വരും.
ആ അത് ഇളകി വന്നുകൊണ്ടിരിക്കും.
നമ്മളതിനെ തൊടുന്നനുസരിച്ച്
ആ, അത് ഒന്നുകൂടെ അതൊന്ന് ഫിറ്റ് ചെയ്ത് വെക്കുകയാണ്. അത് കഴിഞ്ഞ് ഓക്കെ, അങ്ങനെ നമ്മുടെ കമ്മൽ ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് ഒരു കമ്മൽ റെഡിയായി കഴിഞ്ഞു. ഇനി അത് ഉണങ്ങി കിട്ടേണ്ട താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ കമ്മലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ അതും അതും വെക്കുകയാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഒരെണ്ണം പൂർണ്ണമായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തന്നു. അപ്പോൾ ഫിദാക്ക് നമുക്കൊരു thanks പറയാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Bye.
Okay, bye.